എന്നെ ചേട്ടാ എന്തായത് ഇന്നലെ സ്റ്റേറ്റ് ഒരു ഫോൺ വന്നപ്പോ തൊട്ട് നിങ്ങൾക്കോ എന്താ കാര്യം പറ ഞാൻ ചേട്ടൻ ഇങ്ങനെ വിഷമിക്കില്ലേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്താ കാര്യം പറഞ്ഞാലും എനിക്ക് മനസ്സിലാവുള്ളൂ എന്ത് പറ്റിയടാ ഇരുപത് വർഷമായി ഞാനിവിടെ തുപ്പിട്ട് ഓർന്നത് ജീവിക്കുന്നത് എന്താണെന്ന് ചേട്ടാ പറഞ്ഞു പറയേണ്ട ഓ ഞങ്ങൾ എനിക്ക് അറിയത്തില്ല ഞാൻ പറയാം എല്ലാവരും ആത്മസമ്മേളനം പാലിക്കണം ആരും പൊട്ടിപ്പോലെ എല്ലാരും ധൈര്യം അമേരിക്കയില ജലജല ജലജക്കൊന്നും പറ്റിട്ടില്ല ജലജ അമ്മ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു എന്തോ അച്ഛായകോട്ട് ഇപ്പൊ വരും ജലജ ബോഡി കോഡ് പാസലായിട്ട് അയച്ചിട്ടുണ്ട്

കേട്ടാ എവിടെ വയ്ക്കും മനുഷ്യരാണേ ആയിരിക്കും ആ ഞാൻ ഇവിടെ ഫോട്ടോ എടുത്തു ആ ശരി

ഞങ്ങടെ ത്രീ പറഞ്ഞു കേട്ടോ വൺ ടു വൺ ടു ത്രീ പറഞ്ഞിട്ടു പറഞ്ഞു ശരി നെഞ്ചിരിപ്പിന്റെ ഒരു ക്ലോത്ത് പാടി പാടി അവരുടെ രണ്ട് ഫോട്ടോ എടുക്കണം ഏട്ടാ ചാവണേനും വെള്ളം പോലും കൊടുത്തിട്ടില്ലാത്ത കള്ളക്കരിച്ചിൽ കണ്ടപ്പ എന്റെ അടുത്തിട്ടില്ലട്ടോ എന്റെ അടുത്തിട്ടില്ലട്ടോ ഏട്ടാ ചേട്ടാ

വൈനേരം തന്നെ കിട്ടൂല്ലേ വൈകുന്നേരം തന്നെ കിട്ടൂല്ലേ കേട്ടോ കേട്ടോ വലിയ സൈസ് വലിയ സൈസ് അതാ കേട്ടോ

ഞാൻ അപ്പന്റെ ബോഡി അമേരിക്ക എന്ന് പാഴ്സൽ അയക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ പറഞ്ഞ കുറെ സാധനങ്ങളും അതോടൊപ്പം മഴക്കുന്നുണ്ട് ആർക്കൊക്കെ എഴുതിയിട്ടുണ്ട് എല്ലാം വിശദമായിട്ട് എഴുതിയിട്ടുണ്ട് അപ്പന്റെ മുഖത്ത് വെച്ചിരിക്കുന്ന റൈബാ ഗ്ലാസ് പതിനായിരത്തി അമ്പത് രൂപയുടെ ഗ്ലാസ് കണ്ണാടി ഗ്ലാസ് എടുക്കാൻ പറ്റട്ടെ ആർക്കാന്ന് പറഞ്ഞിട്ട് ദിവാകരന്റെ ദിവാകരന്റെ ഭാര്യ സർക്കാണെ ഇട്ടു മടങ്ങ് അച്ഛന്റെ പോക്കറ്റിൽ പോക്കറ്റിലിട്ടിരുന്നു അക്കൻ്റെ കോട്ടിന്റെ പലത് പോക്കറ്റിൽ ഒരു പത്ത് പവന്റെ മാലരിപ്പുണ്ട് സന്തോഷം ആ അച്ഛന്റെ വലത് പോക്കറ്റിൽ വലത് പോക്കറ്റിൽ ഒരു മൊബൈൽ മൊബൈൽ ഫോൺ അത് അതിരിക്കണു അതായിരിക്കണം ഭാസ്കറിന്റെ ഭാര്യക്ക് അച്ഛന്റെ കാലിൽ കിടക്കുന്ന വുഡ്ലാൻഡ്സിന്റെ അമേരിക്കൻ ഷൂസ് ഇരുപതിനായിരം രൂപയുടെ ഷൂസാണ് അത് അത് ദിവാകറിന്റെ മകന് പറയാ കുട്ട പിള്ള ചേട്ടക്കെഴുതിയിട്ടുണ്ട് അച്ഛൻ്റെ പാൻറിന്റെ സൈഡിൽ ഒരു ബുക്കിരിപ്പുണ്ട് ആ സാധനം എടുത്ത് കുട്ടി കമ്പ്യൂട്ടർ ീഡിയയുടെ നല്ലൊരു ബുക്ക് സ്കൂളിലെ പാടി പോലും കാണാത്ത ഞാൻ പറഞ്ഞുതരാ അച്ഛൻ്റെ അണ്ടർവേദന്റെ പോക്കറ്റിൽ ഒരു തുള്ളി മരുന്നുണ്ട് ഇത് അമേരിക്കയിൽ കണ്ടുപിടിച്ച അത്യപൂർവ മരുന്നാണ് ഇതിൽ നിന്ന് രണ്ട് തുള്ളി അച്ഛന്റെ മൂക്കിൽ ഒഴിച്ചാൽ അച്ഛൻ ഒരു നിമിഷം നിങ്ങളോട് സംസാരിക്കും അങ്ങനെ അച്ഛനു പറയാനുള്ള അവസാന വാക്ക് എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ ഒഴിക്കട്ടെ അച്ഛൻ അവസാനമായിട്ട് പറയാണ് എന്താണെന്ന് കേള് കൂടി പോരുതേ അമേരിക്ക ജീവിച്ചുടാ ഇതായിട്ട് എന്തിനാടാ ബാക്കി വെച്ചേക്കട പട്ടികളെ ഇത് വിച്ചാലെ കിട്ടൂടെ പിന്നെയാ നിർത്തിയേ നിർത്തിയ എല്ലാവർക്കും കിട്ടാനുള്ള കിട്ടിയില്ലേ ഇനി വേറെ കാര്യം ഞാൻ പറയാം ഇനി ശവ സംസ്കാരം നടത്താനുള്ള ചെലവ് ആര് ഏറ്റെടുക്കും എന്റെ പൊന്നു ചേട്ടാ എനിക്ക് ഞാൻ ഫ്ലൈറ്റിൽ നാളെ അമേരിക്ക അല്ലേ എനിക്ക് പറ്റില്ല എനിക്ക് പറ്റൂല പൈസ ഞാൻ തരുന്നില്ല എന്നോട് പറയണ്ടറി അമേരിക്കയിൽ വെച്ച് തരഞ്ഞ മരണമായത് ഈ ശവദാഗത്തിന്റെ എല്ലാ ചിലവുകളും സ്പോൺസർ ചെയ്യുന്നു കസ് ജല്ലറി ശവകോടികളുടെ വിശ്വസ്ത സ്ഥാപനം കെട്ടസ് ജ്വല്ലറി